ഇന്ന് വന്നിരിക്കുന്നത് നൈറ്റി വിത്ത് ഷോളാണ്. 56 സൈസിൽ വരുന്ന നൈറ്റി വിത്ത് ഷോളാണ് വരുന്നത്. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഫസ്റ്റായിട്ട് കാണിക്കുന്ന ഈ ഒരു പ്രിൻ്റാണ്. മെഷർമെൻ്റൊക്കെ ചോദിച്ചിട്ട് വാങ്ങാം കേട്ടോ. 56 സൈസാണ് ലെങ്ത്ത് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഷോൾ വരുന്നത് എങ്ങനെയാണ്. ഇനി നെക്സ്റ്റ് കാണിക്കാം. അങ്ങനെ ഒരു പ്രിൻ്റാണ്. ഒരു പർപ്പിൾ വൈൻ ഷെയ്ഡിൽ വരുന്നൊരു കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഈ ഷാളിൻ്റെ ഈ കളറിൽ വരുന്നതാണ്. അങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിൻ്റാണ്. ഇനി കാണിക്കുന്നതൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ചുകളായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് ഗ്രീൻ പൂവാണ് വരുന്നത്. ഇനി കളറ് വരുകളൊക്കെ കളറുകൾ മാത്രം വ്യത്യാസം വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് അതിൻ്റെ ഒരു മറ്റൊരു കളറാണ്, ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നിവർത്തി കാണിക്കണം, അതല്ലെങ്കിൽ പിന്നെ എന്നാൽ പിന്നെ എനിക്ക് മടക്കി വെച്ചിട്ടുള്ള ഫോട്ടോ ചോദിച്ചാലൊന്ന് വെച്ചിട്ടാൽ മതി. അതല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാതും നിവർത്തി കാണിക്കേണ്ടി വരും. അപ്പോൾ വീഡിയോയിൽ തന്നെ എല്ലാം നിവർത്തി കാണിക്കാം കേട്ടോ. Next orange red shade colour പോലെയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ മറ്റൊരു പ്രിൻ്റാണ്. പ്രിൻ്റ് ഓൺ സെയിം ആണ്, കളർ ചേഞ്ച് ആണ് കേട്ടോ.
ഇതിലേത് കളറ് വേണ്ടിച്ച സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നൈറ്റി ഷാളും കൂടെ ഉള്ള ഭാഗം നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കണേ, കളർ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സിബ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതാ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ എൻക്വയറി ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ.